പക്ഷേ ജേട്ട ഇതൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ജേട്ട, ഞാനിപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരാളുടെ ഒരു സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് പറയട്ടെ, എൻ്റെ മനസ്സിൽ ജയേട്ടൻ്റെ പാട്ടുകൾ ഒരുപാട് പതിഞ്ഞു കിടപ്പുണ്ട്. പക്ഷേ അതിലേറ്റവും ഒരു പക്ഷേ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു പാട്ട് ശരദിന്ദു മലർദീപം. ആ പാട്ടിൻ്റെ ഒരു സവിശേഷ സൗരഭ്യം ഒരു പക്ഷേ മറ്റ് പാട്ടുകളേക്കാൾ വ്യത്യസ്തമാണ്. ആ പാട്ടൊരു വല്ലാത്തൊരു പാട്ടാണ്,
അല്ലാത്ത പാട്ടാണ് MB സാറിൻ്റെ.
സാറിൻ്റെ.
ശരദിന്ദു മലർദീപനാളം നീട്ടി സുരഭില യാമങ്ങൾ ശ്രുതി മീട്ടി. ശരദിന്ദു മലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി. ഇതുവരെ കാണാത്ത കരയിലേക്കോ ഇനിയൊരു ജന്മത്തിൻ കടവിലേക്കോ മധുരമായി പാടി വിളിക്കുന്നു ആരോ, മധുരമായി പാടി വിളിക്കുന്നു. ശരദിന്ദു മലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി. അത് അദ്ദേഹത്തിൻ്റെ MBS സാറിൻ്റെ
ഒരു കാലഘട്ടത്തെ ഒപ്പിയെടുത്ത പാട്ടാണ്.
ഇതൊരു അത് അദ്ദേഹം, ഞാൻ അങ്ങ് അദ്ദേഹത്തിനെ ഓർക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ട്യൂണിൻ്റെ കഴിവ്, ONV സാറിൻ്റെ വരികൾ. അപ്പോൾ ഗ്രേറ്റ് കമ്പോസേഴ്സ് സാർ. അതുപോലെ തന്നെ പല അത് നമ്മളിപ്പോൾ ഈ 5 പേര് വിട്ടെന്ന് പറഞ്ഞാൽ പലരും ഇടയിലുണ്ട്. ഇപ്പോൾ MBS സാറുണ്ട്, പുകഴേന്തി സാർ എന്തൊരു കമ്പോസറാണ്, what a great composer he was Pugazhendhi. വിണ്ണിലിരുന്നുറങ്ങുന്ന ദൈവമോ മണ്ണിതിൽ ഇഴയുന്ന മനുഷ്യനോ അന്ധനാര് ഇപ്പോൾ അന്ധനാര് അന്ധകാര പരപ്പിതിൽ അന്ധനാര് വിണ്ണിൽ. അത് ഞാൻ പാടിയത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ദാസേട്ടൻ പാടിയ കുറേ പാട്ട്. അനാദികാലം മുതലേ അജ്ഞാത കാമുകനകലേ, അനാദികാലം മുതലേ അജ്ഞാത കാമുകനകലെ ഏകാന്തതയുടെ മൗനഗാനമായി ഏതോ കാമുകിയെ കാത്തിരുന്നു. ഏകാന്തതയുടെ മൗനഗാനമായി ഏതോ കാമുകിയെ കാത്തിരുന്നു. അപാര സുന്ദര നീലാകാശം അനന്തതേ നിൻ മഹാസമുദ്രം. അപാര സുന്ദര നീലാകാശം. എന്തൊരു കമ്പോസിഷൻ, എന്തൊരു വരികൾ. അനന്തതേ അപാരസുന്ദര നീലാകാശം, അനന്തതേ നിൻ മഹാസമുദ്രം. ആകാശത്തിനൊക്കെ ഇങ്ങനെ വർണ്ണിക്കുക ആ ഭാസ്കരൻ മാഷ്ക്ക് മാത്രമേ കഴിയുള്ളൂ. Only P Bhaskaran. ഇങ്ങനൊരു പാട്ട് കമ്പോസ് ചെയ്യാൻ പുകഴേന്തി സാറിന്
ചേട്ടാ, പഴയ പാട്ടുകളുടെ ഒരു എന്താ പറയുക, അതിൻ്റെയൊക്കെ ഒരു
എനിക്കറിയാവുന്ന പാട്ട് വേറെ ആർക്കും അറിയില്ല, സത്യം പറയാം.